ഗൗതം, ഈ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയെ വീണ്ടും അവഹേളിച്ച് രാഹുൽ രംഗത്ത് വന്നിരിക്കുകയാണ്. അയോധ്യയിൽ നടന്നത് പാട്ടും ഡാൻസും മാത്രമാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. അതിശക്തമായ വിമർശനം തന്നെയാണോ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്? BJP ഏത് തരത്തിലാണ് നിലപാട് വ്യക്തമാക്കിയത്?
KP, മുൻപും രാഹുൽ ഗാന്ധി ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഇത്തരം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ തുടർച്ചയായി രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ രാഹുൽ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നു എന്നതാണ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ജനുവരി മാസം 22-ന് അയോധ്യയിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കേവലം ഡാൻസും പാട്ടും മാത്രമാണ് എന്നാണ് പുതിയൊരു വീഡിയോയ്ക്കകത്ത് രാഹുൽ പറയുന്നത്. ജമ്മു കശ്മീരിലും ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം നടക്കുന്നതിനിടയിലാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നും ഇത്തരം ഒരു വിവാദ പരാമർശം എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും BJP ഇതിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു കാലത്തും ഹിന്ദുത്വ ആശയങ്ങളോ അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തെ പറ്റി ഒരക്ഷരം അറിയാത്തയാളാണ് രാഹുലെന്നും അതിനാലാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ തുടർച്ചയായി രാഹുൽ വിളമ്പുന്നത് എന്നാണ് BJPയുടെ പ്രധാനപ്പെട്ട വിമർശനം. മാത്രമല്ല, ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള സാധാരണക്കാരും പാവപ്പെട്ടവരും അതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും ഉൾപ്പെടെയുള്ള സമൂഹത്തിലെ എല്ലാ തലത്തിലുമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത്തരമൊരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് 22-ാം തീയതി ജനുവരിയിൽ അയോധ്യയിൽ നടന്നത്. എന്നാൽ രാഹുൽ ഉന്നയിക്കുന്നത് ഇതിൽ സെലിബ്രിറ്റികളെ മാത്രമേ ക്ഷണിച്ചിരുന്നുള്ളൂ എന്നതാണ്. എന്നാൽ രാഹുലിന് ഇത്തരം വീഡിയോകൾ ഒരിക്കൽ കൂടി പരിശോധിച്ച ശേഷമെങ്കിലും തന്റെ നിലപാട് തിരുത്തണമെന്നതാണ് BJPയുടെ ആവശ്യം.
യെസ്, ഗൗതമാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.